നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. biggboss ഹോട്ടൽ ടാസ്ക് മൂന്നാമത്തെ ദിവസമായ ഇന്ന് പുനരാരംഭിച്ചിരിക്കുകയാണ്. ഓൾറെഡി ഇന്നലെ നല്ലൊരടിയിൽ കലാശിച്ച ഹോട്ടൽ ടാസ്ക് ഇന്നും പൊരിഞ്ഞ അടിയിലേക്ക് പോകുമെന്നാണ് നമുക്ക് ലൈവിലും പ്രൊമോയിലും കാണാൻ സാധിക്കുന്നത്. അതായത് ഹോട്ടൽ ടാസ്കിൽ നിന്നും പുറത്തുപോയ സായിയും ടീമും ഇതിൻ്റെ ടാസ്കിൽ പൂർണ്ണമായിട്ടുള്ള അധികാരം ചെലുത്തുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. റോബോട്ടായിട്ടുള്ള ജാസ്മിനെ പിടിച്ചു കെട്ടി മയക്കിക്കിടത്തുന്ന കാഴ്ചയും അതേപോലെ തന്നെ റോബോട്ടിനെ റീപ്രോഗ്രാമിംഗ് ചെയ്തുകൊണ്ട് biggboss ഹോട്ടൽ ഓണേഴ്സിനെതിരെ തിരിച്ചുവിടുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ലൈവിലുടനീളം കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഗെയിമിൽ നിന്ന് പുറത്തുപോയ സായിയും ടീമും സ്ക്രീൻ സ്പേസിന് വേണ്ടി jasmin എന്ന റോബോയെ ഉപയോഗപ്പെടുത്തുന്ന അതിമനോഹരമായിട്ടുള്ള ബ്രില്യൻ ഗെയിമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം നോക്കിക്കൊണ്ട് ഗസ്റ്റായ സാബുവും ശ്വേതയും അന്തം വിട്ടു നിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ലൈവിലുടനീളം ഈ ഹോട്ടൽ ടാസ്ക് കണ്ടിന്യൂ ചെയ്യുകയും അവസാനം പ്രോപ്പർട്ടിയൊക്കെ നശിപ്പിച്ചതിൻ്റെ പേരിൽ എല്ലാവർക്കും പവർ റൂമിനും എല്ലാവർക്കും വേണ്ടി biggboss വാർണിംഗ് കൊടുക്കുന്ന കാഴ്ചയും നമുക്ക് പ്രൊമോയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ലൈവിലുടനീളം ഈ ഹോട്ടൽ ടാസ്കും ജാസ്മിനെ കെട്ടിയിട്ടിട്ടുള്ള ആ വീഡിയോയും എല്ലാം നമുക്ക് കണ്ട് രസിക്കാവുന്നതാണ്. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ഗെയിം ജാസ്മിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സായിയുടെ ഭാഗത്തു നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. biggboss ഹോട്ടൽ ഓണേഴ്സിനെതിരെ റീപ്രോഗ്രാമിംഗ് ചെയ്തുകൊണ്ട് jasmin ഊളകളെ ഇറങ്ങി വാ എന്ന് അഭിഷേകിനെയൊക്കെ വിളിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് അഭിഷേകും ബിഗ് ബോസിനോട് പരാതിപ്പെടുന്ന കാഴ്ചയും നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ വളരെ എൻ്റർടൈൻമെൻറ്റോടുകൂടി കഴിഞ്ഞ സീസണിലൊക്കെ നടന്ന ഈ ഹോട്ടൽ ടാസ്ക് ഈ സീസൺ 6ലേക്ക് വരുമ്പോൾ അലങ്കോലമാക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അതിൽ നിന്നൊക്കെ മറികടന്നുകൊണ്ട് ഈ ടാസ്ക് വളരെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കട്ടെ. നമുക്ക് എന്തായാലും ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. Thank.